മതത്തിന്റെ സംസ്കാരങ്ങളെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയാനാ നമ്മൾ വരുന്നത് ആർഭാടരഹിതമായ ദുരാചാരമായ ആചാര സംശുദ്ധിയുള്ള വിവാഹം നടത്താൻ കുടുംബനാഥന്മാരോട് ഇസ്ലാം ആഖ്യാപനം നടത്തിയിട്ട് എത്ര കാലങ്ങളായി ഇന്ന് ഏറ്റവും വലിയ ദുരാചാര ഭൂഷണത്തിന്റെ കല്യാണ മാമാങ്കങ്ങൾ നമ്മളല്ലയോ മലബാറുകാരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ അടുത്താണ് ഡൽഹിയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ക്ഷേത്രത്തിന്റെ നാലുകെട്ടിൽ വെച്ച് നടക്കുന്ന കല്യാണ മഹാമഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കടന്നു വന്നത് അദ്ദേഹത്തിന്റെ സഹൃദയനായ കേരളത്തിലെ മാധ്യമ പ്രവർത്തകനാണ് വരൻ ക്ഷേത്രത്തിന്റെ നാലുകെട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് താലി ചാർത്തി താലം കൈമാറി ചടങ് കഴിഞ്ഞു വളരെ അത്ഭുതപ്പെട്ടിട്ട് ഡൽഹിയിൽ നിന്ന് ക്ഷണിതാവായിട്ട് കടന്നു വന്ന കേരളത്തിലെ മാധ്യമ പ്രവർത്തകനായ വരന്റെ ഡൽഹിയിലെ സുഹൃത്ത് ഈ കല്യാണ രംഗം കണ്ടിട്ട് ഇതിന്റെ ലാളിത്യ വിശുദ്ധി ഒപ്പിയെടുത്തിട്ട് അദ്ദേഹം ഡൽഹിയിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഇംഗ്ലീഷ് പത്രത്തിൽ മുഖപ്രസംഗം എഴുതി കേരളത്തിലെ വിവാഹത്തിന്റെ ലാളിത്യമായിരുന്നു അതിന്റെ പ്രധാനമായിരിക്കുന്ന ശീർഷകം ഞാൻ ചോദിക്കട്ടെ ഇന്ന് ഈ വൃത്താന്തങ്ങൾക്കിടയിലേക്ക് നമ്മുടെ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകനങ്ങാനും കടന്നു വന്നാൽ അദ്ദേഹം ബോധരഹിതനായി പോകും നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയാ ക്രിക്കറ്റിലും ഫുട്ബോളിലൊക്കെ ചിയർ കളിച്ച് വരുന്ന മാതിരിയാണ് ഇപ്പോൾ ഓരോ കല്യാണത്തിന് പ്രത്യേകിച്ച് അണിയിച്ച് ഒരുക്കപ്പെടുന്ന നാരികളും പുതുനാരികളുമായിരിക്കുന്ന പറഞ്ഞാൽ ഈ കല്യാണം നടത്തുന്നവന്റെയോ വധുവിൻ്റെയോ വരന്റെയോ രക്തബന്ധം പോലുമില്ലാത്ത ഈ പെൺകുട്ടികൾ വന്നിട്ടാണ് ഈ എൻട്രൻസിൽ വെള്ളം കൊടുക്കുന്നത് ചില സ്ഥലങ്ങളിലൊക്കെ നോട്ടീസ് പോലും കൊടുക്കാൻ ഒന്നാമത്തെ പേജിൽ വധുവരന്മാർക്കുള്ള ആശംസകളാണ് രണ്ടാമത്തെ പേജിലാണെങ്കിലോ മെനു ആണ് മെനു സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിരിക്കുന്ന ഹൈ അഡ്വൻസ് ആയിരിക്കുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി കിട്ടുന്ന മെനു പോലെയുള്ള വലിയ വലിയ മെനുവിന്റെ ലിസ്റ്റാണ് ഈ പെൺപിള്ളേര് കൊടുക്കുന്നത് അതിൽ ഫുഡ് ഡ്രിങ്ക്സ് ഐറ്റംസ് തന്നെ ഒരു പത്ത് പതിനഞ്ച് ഐറ്റം ഫുഡ് ഒരു ഇരുപത്തിയഞ്ച് ഐറ്റം എന്നിട്ട് ബൊഫേ സംവിധാനത്തിലൂടെ നമ്മൾ പാത്രം കയ്യിൽ എന്തിയിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ഭക്ഷണ വിഭവങ്ങൾ അങ്ങനെ എടുക്കുന്നു ചെറിയ മക്കളൊക്കെ ഈ പിന്നെ മെനു വാങ്ങിയിട്ട് ജ്യൂസ് കുടിക്കാൻ ഒരു സ്ഥലത്ത് ഓരോ ജ്യൂസാണ് അൽപാൽപം കുടിച്ച് അൽപാൽ അതെല്ലാം പാതി ഭക്ഷിച്ചിട്ട് ഒഴിവാക്കുകയാണ് അതുകൊണ്ട് പിന്നെ അതിന്റെ സ്ഥാനം വേസ്റ്റ് ബിന്നാണ് വേസ്റ്റ് ബാസ്കറ്റിലേക്ക് വലിച്ചെറിയ കടിച്ച കബ്സ ബുഖാരി മന്തി അൽഫാം ഷവർമ ഈ സാധനങ്ങൾ മുഴുവൻ അല്പം കടിച്ചിട്ട് വേസ്റ്റ് കൊട്ടയിലേക്ക് വലിച്ചെറിയാ ഞാനൊന്ന് പറയട്ടെ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദര സഹോദരി നിങ്ങളൊക്കെ ഓരോ കുടുംബത്തിൻ്റെ ഗൃഹനായകനാണ് ഗൃഹനായികയാണ് അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ വക്താവാണ് പ്രയോക്താവാണ് അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ സന്തതിയാണ് സഹചാരിയാണ് ഈ അർത്ഥത്തിൽ കുടുംബ വീക്ഷണങ്ങളുടെ പുരാണങ്ങളെ നമ്മൾ ചെറുവിധ ചെറുവണത്തിന് വിധേയമാക്കുമ്പോൾ നമ്മുടെ കല്യാണങ്ങൾ മാമാങ്കങ്ങളായി അതപ്പതിക്കുന്നുണ്ട് എന്ന കാര്യം നിസ്തർക്കമാണ് തീർച്ചയായാണ് ഈ വിഷയം ഇനി ആരോട് പറയാനാ ഇങ്ങനെ മുസ്ലിം കല്യാണത്തിന്റെ മഹാമഹം നടന്ന ഓഡിറ്റോറിയത്തിലേക്ക് നിങ്ങൾ ജനങ്ങളെല്ലാം കല്യാണം കഴിഞ്ഞ് പിരിഞ്ഞു പോയതിൻ്റെ ശേഷം ശേഷം ഒരു നാല് നാലര മണിയാകുമ്പോ ആ വേസ്റ്റ് ബാസ്കറ്റുകളെല്ലാം ഒരാൾ പോയിട്ട് ശേഖരിക്കുക ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന മൂല്യം വെച്ചിട്ട് ഓരോ ചവച്ചുതുപ്പപ്പെട്ട അല്ലെങ്കിൽ വേസ്റ്റാക്കി വലിച്ചെറിഞ്ഞു പോയ ഭക്ഷണ വിഭവങ്ങളെയും നിങ്ങൾ ആ വേസ്റ്റ് ബാസ്കറ്റിൽ നിന്ന് പൊറുക്കിയെടുക്കുക എന്നിട്ട് ഇന്ന് മാർക്കറ്റിൽ വിപണിയിൽ അതിന് ഏകദേശം കണക്കാക്കപ്പെടുന്ന മൂല്യം വെച്ചിട്ടൊന്ന് കാൽക്കുലേഷൻ നടത്തുക ഞാൻ പറയുന്നു മധ്യമ കുടുംബത്തിൽ ജീവിക്കുന്ന അഞ്ച് പെൺകുട്ടികളുടെ കല്യാണം നടത്താനുള്ള ഭക്ഷണം ആ വേസ്റ്റിൽ ഉണ്ടാകും ഒരു മുസ്ലിം കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വേസ്റ്റ് ബിന്നിൽ ഇതുപോലെ അഞ്ച് കല്യാണങ്ങൾ നടത്താനുള്ള വേസ്റ്റ് ഉണ്ടാകും അതാണ് നമ്മുടെ കുടുംബ പുരാണത്തിന്റെ ഐഡിയോളജി ആ തരത്തിലേക്ക് മുസ്ലിം കുടുംബ സമ്പ്രദായങ്ങൾ അതപ്പതിച്ചു പോയി ഇതൊരു സംസ്കാരമായി നമ്മൾ കൊണ്ടിടക്കാൻ നിങ്ങൾക്ക് കേൾക്കണോ ഞാനൊരു പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വായിച്ചതാണ് കേട്ട് കേൾവി പോലും ഈ അടുത്ത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം പൗരപ്രമാണി അദ്ദേഹത്തിന്റെ വിവാഹം നടത്തി മകരുടെയും മകന്റെയും വിവാഹത്തിന്റെ തലേ ദിവസം തന്നെ വധുവും വരനും ഒക്കെ രണ്ട് വേദികളിലായിട്ട് എത്തിയിട്ടുണ്ട് എന്നിട്ട് ക്ഷണിതാക്കളായിട്ട് കടന്നു വന്ന ആളുകൾക്ക് മുമ്പിൽ അനൗൺസ്മെന്റ് ആണ് എന്താ അനൗൺസ്മെന്റിൽ മുഴങ്ങി കേൾക്കുന്നത് ഒപ്പന നടക്കുന്ന വേദിയിലാണ് ഉള്ളത് വധുവിനെ കാണേണ്ട ആളുകൾ ഒന്നാം വേദിയിലേക്ക് പോവുക രണ്ടാം വേദിയിൽ നടക്കുന്നത് അറവനയാണ് വരനെ കാണേണ്ട ആളുകൾ രണ്ടാം വേദിയിലേക്ക് പോവുക കഴിഞ്ഞ വർഷം മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ സ്കൂൾ യുവജനോത്സവത്തിൽ അരങ്ങേറിയ അതേ പ്രതീതി നമ്മുടെ ഇസ്ലാമിൻ്റെ വലിയ വലിയ പ്രമാണിമാരുടെ കല്യാണത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ അതിൻ്റെ ഒരു മതകീയ മാനം കൂടി കുടുംബ വ്യവസ്ഥിതിയിലൂടെ തന്നെ വായിച്ചെടുക്കൽ അനുപേക്ഷണീയമാണ് അതുകൊണ്ടാണ് ഞാൻ സാന്ദർഭികമായ ആ വിഷയം സൂചിപ്പിച്ചത് ഉമ്മമാർക്ക് നല്ലൊരു ഇടപെടൽ ഈ വിഷയത്തിൽ നടത്താൻ കഴിയും തീർച്ചയായും കുട്ടിയുടെ സംസ്കാര രൂപീകരണത്തിൽ പോലും മാതാവിന്റെ ഇൻഫ്ലുവൻസ് മാതാവ് ചൊലുത്തുന്ന എന്ന് പറയാൻ ഞാൻ മാതാവ് ചെലുത്തേണ്ട സ്വാധീനം അഭാരമാണ് ആരാണ് മാതാവ് മാതാവേ നിങ്ങളാണ് മതകലാലയം നിങ്ങളാണ് നിങ്ങളുടെ കുഞ്ഞിൻ്റെ വേഷവിധാനത്തെ തീരുമാനിക്കാൻ അർഹതയുള്ളവൾ അതുകൊണ്ട് നിങ്ങളുടെ പെൺകുട്ടി ഏത് വേഷമാണ് ധരിച്ചത് ആ വേഷവിധാനത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട ഉത്തരവാദിത്തം അങ്ങേക്കാൻ എന്ന് മാതാവിനെ വിളിച്ചിട്ട് ഇസ്ലാം പറയാൻ കുട്ടിയുടെ ഭാഷ കുട്ടിയുടെ സംസ്കാരമാണ് കുട്ടിയുടെ ഹാബിറ്റ് കുട്ടിയുടെ ബോഡി ലാംഗ്വേജ് കുട്ടി മറ്റുള്ളവരോട് പെരുമാറുന്ന ബിഹേവിയർ സ്റ്റൈൽ എല്ലാത്തിനും മാതാവിനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയൊരു സ്വാധീനമുണ്ട് തീർച്ചയായും ഞാനെന്ന് ചോദിക്കട്ടെ ലവ് എന്ന് പറയുന്ന പരിപാടി കൊച്ചിയിലെ മറൈൻ ഡ്രൈവിന്റെ തീരത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ച ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ പറ്റിയാണ് പിന്നെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അപ്പൊ ഈ മാതാപിതാക്കളുടെ ഒരു തൊലിക്കെട്ടിയുടെ ഊക്ക് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി സ്വന്തം കുഞ്ഞിനെ വെളിയിലേക്ക് പറഞ്ഞുവിടാൻ എന്ത് വലിയ സ്വാതന്ത്ര്യമാണ് ഇവർ കൊടുത്തിരിക്കുന്നത് അതിന് ഓഫ് ലവ് ആണ് ഇസ്ലാമിക ആചാര്യന്മാരായിരിക്കുന്ന നമ്മൾ കൊണ്ടുവരേണ്ടത് സമരമല്ല പുഞ്ചിരിയിലൂടെ പഠിപ്പിക്കാനാണ് നമ്മൾ ശ്രമം നടത്തേണ്ടത് അത് എബോള വന്നാലും കൊറോണ വന്നാലും ഇസ്ലാം നീ ആ സഹോദരനെ നോക്കി പുഞ്ചിരിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല സദഖാ നിന്റെ ഏകോദര സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് നീ ഒന്ന് പുഞ്ചിരിക്കൽ നീ നിയമനി കൊടുക്കുന്ന ദാനമാണ് ആ ദാനശീലം പുഞ്ചിരിയിലൂടെ നിർവഹിക്കാൻ സാധിക്കും എന്ന് പഠിപ്പിക്കുന്ന മതം എത്ര വിശാല കാഴ്ചപ്പാടിന്റെ സിദ്ധാന്തമാണ് എൻ്റെ പ്രിയപ്പെട്ടവര് ആ മതത്തിന്റെ അനുയായികളാണ് നമ്മൾ മതത്തിന്റെ സ്നേഹവാത്സല്യത്തിന്റെ പ്രയോഗങ്ങളെ സ്വന്തം ശരീരങ്ങളിലൂടെ സ്വന്തം വ്യക്തി താല്പര്യങ്ങളിലൂടെ നമ്മുടെ അഭിവാദനങ്ങളിലൂടെ പ്രകാശിപ്പിക്കേണ്ട ആളുകളാണ് നമ്മളെല്ലാം